സുസ്ഥിര വികസന എന്തെന്ന് വിശദീകരിക്കുക, അല്ലെങ്കിൽ സുസ്ഥിര വികസന തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാൻ വേണ്ടി എക്സാമിന് 8 മാർക്കിന് ചോദിക്കാറുണ്ട്. എല്ലാ പബ്ലിക് എക്സാമിനും ആവർത്തിച്ച് ചോദിക്കുന്ന 8 മാർക്കിന് ക്വസ്റ്റ്യൻ ആണിത്. എന്താണ് സുസ്ഥിര വികസനം? സുസ്ഥിര വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ രാജ്യത്തെ അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയെ സംബന്ധിച്ച് വികസനം വേണം. വികസനം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. എന്നാൽ പരിസ്ഥിതിക്ക് യാതൊരുവിധ കോട്ടവും സംഭവിക്കാനും പാടില്ല. നമുക്കറിയാവുന്ന കാര്യമാണ്, ഇതുവരെ ഉള്ള വികസനങ്ങളുടെ കാര്യങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ വികസനം ഉണ്ടായിട്ടുള്ളതൊക്കെ പരിസ്ഥിതിക്ക് ഒരുപാട് ദോഷങ്ങൾ സംഭവിച്ചത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ സുസ്ഥിര വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിസ്ഥിതിക്ക് അനുയോജ്യമായിട്ടുള്ള വികസനം. എല്ലാവരെ സംബന്ധിച്ചും എല്ലാ രാജ്യങ്ങളെ സംബന്ധിച്ചും വികസനം വേണം. എന്നാൽ എന്താണ്, ഭാവി തലമുറയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികസനം ഉണ്ടെങ്കിൽ പോലും അത് പരിസ്ഥിതിയെ വളരെ ദോഷമായിട്ട് ബാധിക്കാറുണ്ട്. ഇപ്പോൾ സുസ്ഥിര വികസനം എന്ന് പറഞ്ഞാൽ പരിസ്ഥിതിക്ക് അനുയോജ്യമായിട്ടുള്ള വികസനമാണ്. സുസ്ഥിര വികസനം എന്നാൽ പാരിസ്ഥിതിക സൗഹാർദ്ദം പുലർത്തുന്ന വികസനം എന്നാണ് അർത്ഥം. ഒരിക്കലും പരിസ്ഥിതിക്ക് ഹാനി ഉണ്ടാകില്ല. ഭാവി തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വിഘാതമാകാത്ത വിധത്തിൽ ആവശ്യങ്ങൾ നിറവേറ്റാൻ എന്നാണ് അർത്ഥം. അപ്പോൾ സുസ്ഥിര വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികസനം വേണം, എന്നാൽ പരിസ്ഥിതിക്ക് ദോഷം ഉണ്ടാക്കാനും പാടില്ല. നമുക്കറിയാവുന്ന കാര്യമാണ്, ലോകത്തെ എല്ലാ രാജ്യങ്ങളും വികസനത്തിന് വേണ്ടി, വികസനത്തിന് വളർച്ചയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലെ. ഒരുപാട് ഫാക്ടറികൾ ഉണ്ടാക്കുന്നുണ്ട് അല്ലെ. ഒരുപാട് രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ച് നല്ല ഉൽപ്പാദനം കാർഷിക മേഖല ഉൽപ്പാദനം നടത്തുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക്കിന് അമിതമായിട്ടുള്ള ഉപയോഗം, പിന്നെ അതുപോലെ ഫാക്ടറിയിൽ നിന്ന് പുറത്തു വിടുന്ന മലിനജലം, പുക പോലുള്ള സംഭവങ്ങളൊക്കെ എന്താണ് പരിസ്ഥിതിക്ക് വളരെ ദോഷമായിട്ട് എന്താണ് ബാധിക്കാറുണ്ട്. ഓസോൺ പാളിക്ക് വിള്ളൽ, അതുപോലെ മണ്ണ് മലിനമാവുക, വായു മലിനമാവുക, അല്ലെ ജലം മലിനമാവുക, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെട്രോൾ, കൽക്കരി എന്നിവ ഉപയോഗിക്കുന്നത് മൂലം അന്തരീക്ഷം ഒരുപാട് മലിനമാവുകയും അതുപോലെ ഇവയുടെ അളവ് തീർന്നു പോവുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ ഇന്നത്തെ തലമുറയ്ക്ക് വികസനം വേണം. അപ്പോൾ വികസനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? പരിസ്ഥിതിക്ക് ദോഷമാവാത്ത രീതിയിലുള്ള കാര്യങ്ങളായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അപ്പം അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇവിടെ ഇനി പറയാൻ പോകുന്നത്. ഒന്ന്, ജനസംഖ്യ പരിമിതപ്പെടുത്തുക അല്ലെ. അമിതമായിട്ട് വളർന്ന ജനസംഖ്യ പരിസ്ഥിതിക്ക് ഒരുപാട് ദോഷങ്ങൾ സംഭവിക്കുന്നുണ്ട്. കാരണം ജനസംഖ്യ വളരുന്നതിനനുസരിച്ച് ജനങ്ങളുടെ ആവശ്യകത കൂടുകയാണ്. അപ്പം നല്ല രീതിയിൽ ഉൽപ്പാദനം നടക്കുന്നുണ്ട് അല്ലെ. അതുപോലെ ഒരുപാട് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് ഫാക്ടറികൾ കടന്നു വരുന്നുണ്ട്, നല്ല രീതിയിൽ ഉൽപ്പാദനം നടത്തുന്നുണ്ട്. ഇതൊക്കെ എന്താണ്, ജനസംഖ്യയുടെ വർധനവാണ് ഇത് പ്രധാന കാരണം. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളും മറ്റൊരുപാട് പ്രശ്നങ്ങളും അതിന് കാരണമാവുന്നുണ്ട്. നിവേശങ്ങൾ തീർത്തും ഫലപ്രദമാകുന്ന സാങ്കേതികവിദ്യ സ്വീകരിക്കുക. അസംസ്കൃത വസ്തുക്കൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയിലെ ടെക്നോളജി ആയിരിക്കണം സ്വീകരിക്കേണ്ടത്. പുതുക്കാവുന്ന വിഭവങ്ങൾ ഉപയോഗിക്കുക, അതായത് വീണ്ടും പുതുക്കാവുന്ന വിഭവങ്ങളായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇപ്പം നമ്മൾ പ്ലാസ്റ്റിക് അതുപോലെ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അത് നമുക്കൊരിക്കലും പുതുക്കാൻ സാധിക്കുന്നില്ല. അതായത് ഇത്ര അളവ് കുറവുള്ളത്. ഇപ്പം നമ്മൾ എന്താ പറയുക, ഇപ്പോൾ പ്ലാസ്റ്റിക് അല്ലെ, നമ്മൾ പ്ലാസ്റ്റിക് കവറുകൾ അല്ലെങ്കിൽ കീസുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിച്ചെറിയുകയും അത് പിന്നീട് മണ്ണിൽ ലയിച്ച് ചേരാതെ അവിടെ കിടക്കുകയാണ് ചെയ്യുക. അത് മണ്ണ് മലിനമാവാനൊക്കെ ഒരുപാട് കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ പുതുക്കാനാവാത്തവയുടെ ഇത് പരിമിതപ്പെടുത്തുക. അല്ല, പുതുക്കാനാവാത്ത വിഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇപ്പം നമ്മൾ പെട്രോൾ, ഡീസൽ ഈ സാധനങ്ങളൊക്കെ നമ്മൾ എന്താണ് എടുക്കും തോറും അതിൻ്റെ അളവ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അത് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പുതുക്കാവുന്ന വിഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായു, ജലം അല്ലെ, സൂര്യനിൽ നിന്നുള്ള ഊർജ്ജം, ഇതൊക്കെ നമുക്ക് പുതുക്കാൻ കഴിയുന്ന വിഭവങ്ങളാണ്. ഇതെന്താണ് ഉപയോഗം കൂടുതൽ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക.
മലിനീകരണം കുറയ്ക്കുക, പാരമ്പര്യേതര ഊർജ്ജ ഉറവിടങ്ങൾ ഉപയോഗപ്പെടുത്തുക അല്ലെ. പാരമ്പര്യേതര ഊർജ്ജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന നമുക്ക് ഊർജ്ജങ്ങളുണ്ട്. സൂര്യനിൽ നിന്ന് കിട്ടുന്നത്, വായുവിൽ നിന്ന് കിട്ടുന്നത്, ജലത്തിൽ നിന്ന് കിട്ടുന്നത്, ഇതിൽ നിന്നൊക്കെ നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അതിന് കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുക. പെട്രോൾ, ഡീസൽ ഇവയുടെയൊക്കെ ഇവ ഉപയോഗിച്ചുള്ള ഒരു വൈദ്യുതി ഉൽപ്പാദനം കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ഗ്രാമപ്രദേശങ്ങളിൽ LPG ഗ്യാസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. നഗരപ്രദേശങ്ങളിൽ CNG gas അല്ല. അപ്പൊ നമ്മൾ വീടുകളിലൊക്കെ വിറകും മറ്റൊക്കെ കത്തിച്ച് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അത് പരിസരം നല്ല രീതിയിൽ മലിനമാവുന്നുണ്ട് അല്ലെ, വായു മലിനമാവുന്നുണ്ട്. അതൊക്കെ എന്താണ് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുക. കാറ്റിൽ നിന്ന് ഊർജ്ജത്തെ പ്രോത്സാഹിപ്പിക്കുക, സൗരോർജ്ജത്തെ പ്രോത്സാഹിപ്പിക്കുക, മിനി ജലവൈദ്യുത പദ്ധതികൾ അല്ലെ, വലിയ വലിയ അണക്കെട്ടുകൾക്ക് പകരം ചെറിയ ചെറിയ എന്താണ് അണക്കെട്ടുകൾ ഉപയോഗിച്ച് മിനി ജലവൈദ്യുത പദ്ധതിയെ പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ അത് പരിസ്ഥിതിക്ക് ദോഷങ്ങളൊന്നും സംഭവിക്കുന്നില്ല. ജൈവ കൃഷിക്ക് പ്രാധാന്യം കൊടുക്കുക. ഇപ്പം രാസവളങ്ങളും രാസകീടനാശിനികളും ഉപയോഗിച്ചുള്ള കൃഷിക്ക് പകരം ജൈവ കൃഷിക്ക് പ്രാധാന്യം കൊടുക്കുക. പരമ്പരാഗത അറിവുകൾ, പ്രയോഗങ്ങൾ, അതായത് ആയുർവേദ മേഖലയിലായാലും അല്ലെങ്കിൽ മെഡിസിൻ്റെ എല്ലാ മേഖലയിലും എന്താണ് പരമ്പരാഗത അറിവുകൾ പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഈ രീതിയിലൊക്കെ നമ്മൾ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളെ രാജ്യത്തിനും ലോകത്തിനൊക്കെ വികസനം ഉണ്ടാവുകയും പരിസ്ഥിതിക്ക് യാതൊരുവിധ കോട്ടവും സംഭവിക്കുകയും ചെയ്യില്ല. അപ്പം എക്സാമിന് സുസ്ഥിര വികസന തന്ത്രങ്ങൾ എന്താണെന്നൊക്കെ എക്സാമിന് ആവർത്തിച്ച് ചോദിക്കാൻ 8 മാർക്കിന്. ഇതെന്തായാലും നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചു പോകാൻ വേണ്ടി ശ്രമിക്കുക. 1991 പുത്തൻ സാമ്പത്തിക നയത്തെക്കുറിച്ച് വിവരിക്കുക, ന്യൂ എക്കണോമിക് പോളിസി. 1991 പുത്തൻ സാമ്പത്തിക നയം പ്രാവർത്തികമാക്കിയിട്ടുള്ളത്. 1991 വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അനുവർത്തിച്ചു പോകുന്ന നയങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിന് യാതൊരുവിധ വളർച്ചയും വികസനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പുതിയ മാറ്റങ്ങൾ വരണം. വ്യവസായ മേഖലയിലായാലും ധനകാര്യ മേഖലയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരണം. എങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വികസനം ഉണ്ടാവുള്ളൂ. 1991 പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഫലമായി വൈവിധ്യവൽകൃതമായ വ്യാവസായിക സംവിധാനം പടുത്തുയർത്താൻ ഇന്ത്യക്ക് സാധിച്ചു അല്ലെ. അതായത് ഇന്ത്യയുടെ എല്ലാ മേഖലയിലും ഒരുപാട് മാറ്റങ്ങൾ വന്ന് ഇന്ത്യ സമ്പദ് വ്യവസ്ഥയെ ഉദാരവൽക്കരിച്ചു അല്ലെ. ഉദാരവൽക്കരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഒരു കാലത്ത് കൂടുതൽ സ്ഥാപനങ്ങളും ഗവൺമെന്റ് സ്ഥാപനങ്ങളായിരുന്നു. അവയൊക്കെ സ്വകാര്യ മേഖലയ്ക്ക് കൂടുതലായിട്ട് വിട്ടുകൊടുത്ത് അവരവർക്ക് അനുസരിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുകയാണ് ചെയ്യുക. എന്നാൽ ഗവൺമെന്റ് ഒരു നിയന്ത്രണം അവരുടെ മേലുണ്ടാവും. അതുപോലെ സ്വകാര്യവൽക്കരണം വന്ന് അല്ലെ, അതുപോലെ എന്താണ് ഗവൺമെന്റ് നടത്തി പോകാൻ കഴിയാത്ത അല്ലെങ്കിൽ ചെറിയ ചെറിയ വ്യവസായങ്ങളൊക്കെ ഗവൺമെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ സ്വകാര്യ മേഖലയ്ക്ക് കൂടുതലായിട്ട് വിട്ടുകൊടുത്ത്. ആഗോളവൽക്കരണം വന്ന്, ആഗോളവൽക്കരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ലോകരാജ്യങ്ങളുടെ ഏകീകരണം, ഒരു രാജ്യത്ത് നിന്ന് സാധനങ്ങൾ വിദേശ രാജ്യങ്ങളിൽ കയറ്റുമതി ചെയ്യുകയും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പം അതിന് മേലുള്ള നിയന്ത്രണങ്ങൾ, താരിഫ് കോട്ട എന്നുള്ള സംഭവങ്ങളൊക്കെ എടുത്തു കളയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യ സമ്പദ് വ്യവസ്ഥയെ ഉദാരവൽക്കരിച്ചു. സ്വകാര്യ മേഖലയുടെ മേലുള്ള ഗവൺമെന്റ് നിയന്ത്രണങ്ങളെ നീക്കി അല്ലെ. സ്വകാര്യ മേഖലയുടെ മേൽ ഗവൺമെന്റ് നല്ല രീതിയിൽ നിയന്ത്രണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആര് നീക്കി? ഗവൺമെന്റ് നീക്കം ചെയ്ത്. സമ്പദ് വ്യവസ്ഥയിലെ വ്യത്യസ്ത മേഖലയിൽ ഗവൺമെന്റിന്റെ പങ്ക് കുറച്ചു. എല്ലാ മേഖലയും ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലായിരുന്നു. അതൊക്കെ കുറയ്ക്കാൻ വേണ്ടി ആര് ശ്രമിച്ചു? ഗവൺമെന്റ് ശ്രമിച്ചു. അന്താരാഷ്ട്ര വ്യാപാരത്തിന് എല്ലാവിധ നിയന്ത്രണങ്ങളും എടുത്തു കളയല്. അപ്പൊ അന്താരാഷ്ട്ര വ്യാപാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം വിദേശ രാജ്യങ്ങളുമായിട്ട് കയറ്റുമതി ഇറക്കുമതിയൊക്കെ ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ താരിഫ് കോട്ട പോലെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. താരിഫ് എന്ന് പറഞ്ഞാൽ ഇറക്കുമതി ചെയ്യുകയും കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങളുടെ മേൽ നികുതി ഏർപ്പാടാക്കുക. കോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിശ്ചിത അളവ് സാധനങ്ങൾ മാത്രമേ കയറ്റുമതി ചെയ്യുകയും ഇറക്കുമതി ചെയ്യാൻ പാടുന്നുള്ള ഒരു നിയന്ത്രണം ഉണ്ടായിരുന്നു. അതാണ് താരിഫ് കോട്ട. ഇവയൊക്കെ എടുത്ത് കളഞ്ഞ് ആര്? നമ്മുടെ രാജ്യം.
ആഗോളവൽക്കരണം നടപ്പാക്കി. ആഗോളവൽക്കരണം എന്ന് പറഞ്ഞപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ധനകാര്യ മേഖല പരിഷ്കാരങ്ങൾ, ധനകാര്യ മേഖല ഒരുപാട് പരിഷ്കാരങ്ങൾ വന്ന്, അതുപോലെ നികുതി പരിഷ്കാരങ്ങൾ, നികുതിയൊക്കെ വെട്ടിക്കുറച്ച് അല്ലെ, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ആര് കൊണ്ടുവന്ന്? നമ്മുടെ രാജ്യം കൊണ്ടുവന്ന്. അതിനുശേഷം 1991 പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മാറ്റങ്ങൾ വരുത്തിയുള്ളത്. അത് നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും വികസനത്തിനൊക്കെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന 8 മാർക്കിന്റെ ചോദ്യമാണ്. ഞാൻ വളരെ കുറച്ച് പോയിന്റ് മാത്രമേ ഇവിടെ തന്നിട്ടുള്ളൂ. നിങ്ങൾ പുസ്തകത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ചൈന പ്രാവർത്തികമാക്കിയ വികസന തന്ത്രങ്ങൾ ഏവ, അല്ലെങ്കിൽ സാമ്പത്തിക തന്ത്രങ്ങൾ ഏവ? എക്സാമിന് ആവർത്തിച്ച് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. ചൈന ജനകീയ റിപ്പബ്ലിക് ആയത് 1949-ലാണ്. കമ്മ്യൂണിസ്റ്റ് ഭരണ രീതിയാണ് സ്വീകരിച്ചത്. ഇന്ത്യ, ചൈന, പാകിസ്ഥാനൊക്കെ ഏകദേശം ഒരേ സമയത്ത് സ്വതന്ത്രമായതെങ്കിലും ചൈന റിപ്പബ്ലിക് ആയത് 1949-ലാണ്. ഇതിന്ന് ചിലപ്പോൾ ചോദ്യം വരാറുണ്ട്, ഇന്ത്യ ചൈന തമ്മിലുള്ള വികസന താരതമ്യം ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള വികസന താരതമ്യം ചെയ്യുക, അല്ലെങ്കിൽ ചൈനയുടെ വികസന തന്ത്രങ്ങളേവ. ഈ രീതിയിലൊക്കെ 8 മാർക്കിന് ചോദ്യം വരാറുണ്ട്. ലാസ്റ്റ് 10-ാമത്തെ ചാപ്റ്ററിൽ ഈ ഒരു ക്വസ്റ്റനാണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. ആദ്യത്തെ ഭരണാധികാരിയായിരുന്നു മാവോ സേതുങ് ആയിരുന്നു. ചൈനയുടെ ആദ്യത്തെ ഭരണാധികാരി ആരായിരുന്നു? മാവോ സേതുങ്. അപ്പം മാവോ സേതുങ്ങിന്റെ സമയത്ത് ഉൽപാദനോപാധികളെല്ലാം ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിൽ മാത്രമായിരുന്നു. ഗവൺമെന്റാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുക. ആ സമയത്ത് ഇയാൾ നടപ്പിലാക്കിയതായിരുന്നു കമ്മ്യൂൺ സമ്പ്രദായം. അതായത് കമ്മ്യൂൺ സമ്പ്രദായത്തിൽ ഗവൺമെന്റ് തീരുമാനിക്കും ഏത് വിളവ് കൃഷി ചെയ്യണം എന്നുള്ളത്. ആ വിളവ് കൃഷി ചെയ്യാൻ വേണ്ടി എല്ലാവരും പോയി ഗ്രാമങ്ങളിൽ പോയി കൃഷി ചെയ്യണം. അവിടെ വിദ്യാർത്ഥികളുണ്ടായിരിക്കും, ഡോക്ടർമാരുണ്ടായിരിക്കും, എഞ്ചിനീയർമാരുണ്ടായിരിക്കും, അല്ലെ, അധ്യാപകരുണ്ടായിരിക്കും. എല്ലാത്തരം ജോലി ചെയ്യുന്ന ആളുകളും ഗ്രാമങ്ങളിൽ പോയി കൃഷി ചെയ്യണം. ഗവൺമെന്റാണ് തീരുമാനിക്കുക ഏത് രീതിയിൽ ഏത് വിളവ് കൃഷി ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താണ്, ചൈന സാമ്പത്തികമായിട്ട് ഒരുപാട് തകരുകയും അവിടെ ക്ഷാമം നേരിടുകയും ചെയ്ത് ജനങ്ങൾ പട്ടിണി ദാരിദ്ര്യക്കായി മാറി. 1978 കാലഘട്ടത്തിൽ എന്ത് ചെയ്ത്, മാവോ സേതുങ് മരിച്ചതിന്റെ ഭാഗമായിട്ട് ഡെങ് സിയാവോ പിങ് അധികാരത്തിൽ കയറി. അദ്ദേഹം പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കി. അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എലിയെ പിടിക്കുന്നിടത്തോളം കാലം പൂച്ച വെളുത്തതാണോ കറുത്തതാണോ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, അല്ലെ? നമ്മളിവിടെ കാര്യങ്ങൾ നല്ല രീതിയിൽ നടന്നാൽ മതി. സ്വകാര്യ സ്ഥാപനങ്ങൾ പ്രോത്സാഹിപ്പിച്ചു, അല്ലെ? അദ്ദേഹം എന്ത് ചെയ്തു? ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നു. അയാൾ കമ്മ്യൂൺ സമ്പ്രദായം ഉപേക്ഷിച്ചു, അല്ലെ? കമ്മ്യൂൺ സമ്പ്രദായം എടുത്തു കളഞ്ഞ്. അതുപോലെ സ്വകാര്യ സ്ഥാപനങ്ങൾ പ്രോത്സാഹിപ്പിച്ചു. സ്വകാര്യ മുൻകൈകളെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾ മത്സരിക്കേണ്ടി വന്നു. അതായത് പല സ്ഥാപനവും സ്വകാര്യ മേഖലയ്ക്ക് വിട്ടുകൊടുക്കുകയും സ്വകാര്യ സ്ഥാപനങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങളുമായിട്ട് മത്സരിച്ചു, അല്ലെ? അതായത് പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് അത് വലിയ വെല്ലുവിളിയായി മാറി. വിദേശ മൂലധന നിക്ഷേപം പ്രോത്സാഹിപ്പിച്ചു. വിദേശ മൂലധനത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശികൾക്ക് ഓരോ നാട്ടിൽ വന്ന് സ്ഥാപനങ്ങൾ ഇടുകയോ ഓൽക്ക് എന്താണ് ഓരോ രാജ്യത്തുള്ള ആളുകൾക്ക് വിദേശത്ത് പോയി സ്ഥാപനങ്ങൾ ഇടുകയോ ചെയ്യാം. പ്രത്യേക സാമ്പത്തിക മേഖലകൾ സ്ഥാപിച്ചു. സ്പെഷ്യൽ എക്കണോമിക് സോൺ, അല്ലെ? അദ്ദേഹം പ്രത്യേക സാമ്പത്തിക മേഖലകൾക്കൊക്കെ പ്രാധാന്യം കൊടുത്തു. ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന് ഡെങ് സിയാവോ പിങ്ങിന്റെ കാലത്ത്. അതോട് ചൈന ഒരു പുതിയ സാമ്പത്തിക എന്താണ് ഒരു പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ട് അവർ ഒരുപാട് വികസനത്തിലേക്ക് എത്തി. ഇന്ത്യ, ചൈന, പാകിസ്ഥാൻ ഒരേ സമയത്ത് സ്വതന്ത്രമായതെങ്കിലും ഇന്ന് കാണുന്ന ചൈന നോക്കുകയാണെങ്കിൽ മറ്റുള്ള എല്ലാ രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ മുൻപന്തിയിലാണ് ഒരു വികസന വളർച്ചയുടെ കാര്യത്തിൽ. അപ്പം ഇങ്ങനത്തെ രീതിയിലൊക്കെ ചോദ്യങ്ങളൊക്കെ എക്സാമിന് എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും 8 മാർക്കിന് ഈ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം.
എക്സാമിന് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇതുവരെയുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. മുമ്പുള്ള ക്ലാസ്സുകളൊക്കെ എല്ലാവരും നല്ല രീതിയിൽ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം.